ചോര നീരാക്കി മണലാരണ്യത്തിൽ പണിയെടുക്കുന്നവരാണ് പ്രവാസികൾ. തങ്ങളുടെ യൗവ്വനം മുഴുവൻ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ചെലവഴിക്കുന്ന അവർ കടവും ബാധ്യതകളും തീർത്ത് ഇനിയെങ്കിലും പ്രിയപ്പെട്ടവർക്കൊപ്പം സമാധാനത്തോടെ കഴിയണമെന്നാഗ്രഹിച്ചാണ് നാട്ടിലേക്ക് തിരിച്ചെത്തുക. അതിനു കരുത്തേകുന്നത് അവർ നീക്കിവച്ച സമ്പാദ്യങ്ങളായിരിക്കും. അങ്ങനെ ഭാവി ജീവിതത്തിലേക്ക് rajeev സ്വരുക്കൂട്ടി വച്ചതായിരുന്നു 550 പവൻ സ്വർണം. Ponnani യിലെ വീട്ടിലെ ലോക്കറിൽ സുരക്ഷിതമാക്കി വച്ചിരുന്ന ആ സ്വർണം കള്ളൻ കൊണ്ടുപോയത് അതിവിദഗ്ധമായിട്ടായിരുന്നു. 7 മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. Ponnani ഐശ്വര്യ തിയേറ്ററിന് സമീപത്താണ് രാജീവിന്റെ വീട്. കുടുംബത്തോടൊപ്പം ദുബായിൽ പോയിരിക്കുകയായിരുന്നു അന്ന് rajeev. ഏപ്രിൽ 13-നാണ് വീട്ടിലെ ലോക്കറിൽ സുരക്ഷിതമായി സൂക്ഷിച്ചു വച്ചിരുന്ന സ്വർണം കള്ളൻ കൊണ്ടുപോയ വിവരം പുറത്തറിഞ്ഞത്. വീട് വൃത്തിയാക്കുന്നതിനെത്തിയ പുഷ്പലത എന്ന ചേച്ചി രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ പിൻവശത്തുള്ള ഗ്രില്ല് തകർത്ത നിലയിൽ കണ്ടത്. വീട്ടിലെ അലമാരയും മറ്റും തുറന്നിട്ട നിലയിലും കണ്ടെത്തി. ഭയന്നുപോയ അവർ ഉടൻ തന്നെ രാജീവിനെ വിളിച്ചു പറയുകയും rajeev പോലീസിനരികിലേക്ക് എത്തുകയുമായിരുന്നു. ഉടൻ തന്നെ ദുബായിൽ നിന്നും രാജീവും കുടുംബവും മടങ്ങിയെത്തുകയും ചെയ്തു. തുടർന്ന് പോലീസുകാർ അടക്കം അന്വേഷണവുമായി എത്തുകയും വീട്ടിലെ CCTVകൾ പരിശോധിക്കുകയും ചെയ്തപ്പോൾ മതിൽ ചാടിയെത്തുന്ന കള്ളനെ വീഡിയോയിൽ കണ്ടതോടെ മോഷണം തന്നെയെന്ന് ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം CCTV camera കള്ളൻ തകർക്കുകയും ചെയ്തു. തുടർന്ന് അന്വേഷണവുമായി പോലീസ് മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടെയാണ് വീടിന്റെ പിൻവാതിൽ ശരിയാക്കാത്തതിനാൽ തൊട്ടടുത്തെ ഹോട്ടലിലേക്ക് താമസം മാറിയ രാജീവും ഭാര്യയും രാത്രി അവിടേക്ക് പോകാനൊരുങ്ങവേ ഒരു അപരിചിതനായ ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കടന്നു വന്നത്. അയാളാണ് മോഷ്ടാക്കളെക്കുറിച്ചുള്ള വിവരങ്ങളും അവരുടെ വീടുമെല്ലാം ചൂണ്ടിക്കാട്ടി നൽകിയത്. ഉടൻ തന്നെ സുഹൃത്തായ മഹേഷിനെ വിവരമറിയിക്കുകയും ശേഷം പോലീസിനെ ബന്ധപ്പെടുകയും ചെയ്തു. അങ്ങനെ Ponnani ബിയ്യത്ത് കോഴിക്കടയിൽ ജോലി ചെയ്തിരുന്ന നാസറിനെയും സുഹൃത്ത് സുഹൈലിനെയും പിടികൂടി. ദിവസങ്ങളോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇവർ മോഷണത്തിനായി വീട്ടിലെത്തിയത്. പക്ഷേ ഇത്രയധികം സ്വർണം പ്രതീക്ഷിച്ചിരുന്നില്ല. 13-ന് പുലർച്ചെയാണ് മതിൽ ചാടിക്കടന്നെത്തിയതും CCTV DVRും തേക്കിന്റെ അടുക്കളവാതിലും ഗ്രില്ലുമെല്ലാം തകർത്തതും. തുടർന്നാണ് അകത്തെ മുറിയിലുള്ള ലോക്കറും തകർത്ത് 550 പവൻ സ്വർണം വാരി വലിച്ചെടുത്ത് കൊണ്ടുപോയത്. രണ്ടുപേരെയും മനസ്സിലാക്കിയെങ്കിലും തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പ്രതികളിലൊരാളായ സുഹൈൽ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് മോഷ്ടിച്ച സ്വർണം ഒന്നൊന്നായി പുറത്തെടുത്ത് വിൽക്കാനുള്ള ശ്രമങ്ങൾ കള്ളന്മാർ തുടങ്ങിയത്. അങ്ങനെയാണ് മോഷ്ടാക്കളെ തെളിവ് സഹിതം പിടികൂടിയതും. തുടർന്ന് നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 7 മാസത്തിനൊടുവിലാണ് 550 പവൻ സ്വർണം രാജീവിനും കുടുംബത്തിനും തിരിച്ചു കിട്ടിയത്. എന്നാൽ അതിനിടയിൽ ബലിയാടായത് വീട്ടിൽ ജോലിക്ക് വന്നിരുന്ന പുഷ്പലത ചേച്ചിയും മകനുമായിരുന്നു. ഇവരെ സംശയിക്കരുതെന്ന് രാജീവും ഭാര്യയും നേരത്തെ തന്നെ പോലീസുകാരോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ നാട്ടുകാരുടെ കണ്ണുകൾ ഇവരെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ഒടുവിൽ സത്യം മറനീക്കിയെത്തിയപ്പോൾ പുഷ്പലത ചേച്ചിയെയും മകനെയും നേരത്തെ പോലെ തന്നെ ഇപ്പോഴും രാജീവും ഭാര്യയും ചേർത്തു പിടിക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.